മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ് വനം വന്യജീവി വകുപ്പ്. കോതമംഗലം ഡിവിഷന്റെ കീഴിൽ മുള്ളരിങ്ങാട് റേഞ്ചിലാണ് ആധുനിക വിവരസാങ്കേതിക വിദ്യയായ എ ഐ സ്മാർട്ട് എലഫൻസ് നടപ്പിലാക്കുന്നത്.
മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ പ്രദേശങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ എ ഐ അടിസ്ഥാനമാക്കിയുള്ള എ ഐ സ്മാർട്ട് എലിഫന്റ്സ് സംവിധാനം നടപ്പിലാക്കുന്നത്.
ചടങ്ങിന്റെ കാര്യപരിപാടികൾ.
ഇവ സ്ഥാപിക്കുന്നതോടെ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും പ്രതിരോധ പ്രവർത്തനം ശക്തിപ്പെടുത്തുവാനും ഇതിലൂടെ പ്രദേശവാസികളുടെ ആശങ്ക അകറ്റുന്നതിനും സാധിക്കുമെന്ന് വനം വന്യജീവി വകുപ്പ് അവകാശപ്പെടുന്നു.
പരീക്ഷണാടിസ്ഥാനത്തിൽ സൗത്ത് വയനാട് ഡിവിഷനിൽ നിർമ്മിച്ച ഈ എഴുപത് മീറ്റർ ഫെൻസിൽ പൂർണ്ണ ആൾക്കാരിൽ അവിടെ പോയി നിന്ന് സെൽഫി എടുക്കുന്ന ലെവലിലത് കഴിഞ്ഞിരിക്കുകയാണ്.
കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ നാൽപ്പത് ലക്ഷം രൂപയുടെ സി എസ് ആർ ഫണ്ടിലൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
നമ്മുടെ ശ്രദ്ധയിൽ വരികയും ഇവിടെ നാട്ടുകാരും ഇവിടെ സ്ഥാപിക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തത്.
എ ഐ സ്മാർട്ട് എലിഫന്റ്സ് നിർമ്മാണ ഉദ്ഘാടനം മുള്ളരിങ്ങാട് government N L P school അങ്കണത്തിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർ ഭദ്രദീപം കൊളുത്തി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ഭദ്രദീപം കൊളുത്തി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
നമ്മൾ പരീക്ഷിച്ചതിൽ വെച്ച് ഏറ്റവും ഫലപ്രദമായ ഒരു പ്രതിരോധ പ്രവർത്തനം എന്ന് പറയുന്നത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ നടത്തിയ പരീക്ഷണമായിരുന്നു. ഈ പദ്ധതി അദ്ദേഹത്തിന് മുമ്പാകെ വെച്ചപ്പോൾ, ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യവും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ, നഗര കേന്ദ്രീകൃത വികസന പ്രവർത്തനങ്ങൾക്ക് മാത്രമല്ല, വനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന് അതിൻ്റെ നയമെന്നുള്ള നിലയിൽ തന്നെ ഫണ്ട് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അത് ഞങ്ങൾ ഒരുക്കം.
വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ ബിജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor P Pugazhenthi I F S മുഖ്യപ്രഭാഷണം നടത്തി. കൊച്ചിൻ ഷിപ്പ്യാർഡ് സി എസ് ആർ മേധാവി പി എൻ സമ്പത്ത് മുഖ്യാതിഥിയായി.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവർ വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് നിർവഹിക്കുന്നു.
News desk, K C V news.